വണ്ണം കുറയ്ക്കാനായിട്ട് എത്ര ശ്രമിച്ചിട്ടും നടക്കുന്നില്ല. നമ്മുടെ വയറ് കുറയ്ക്കാൻ എന്തെല്ലാം എക്സസൈസ് ചെയ്തിട്ടും സ്പോട്ട് റിഡക്ഷൻ എന്ന് പറയുന്നൊരു സംഗതി ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് പരാജയപ്പെട്ടിട്ടേ ഉള്ളൂ. നമുക്ക് ഒരു മാസം കൊണ്ട് ഒന്നോ രണ്ടോ കിലോ എങ്കിലും കുറയ്ക്കാനായിട്ട് എഫക്റ്റീവായിട്ടുള്ളൊരു ഡയറ്റ് എന്താണ്? അതിന് തക്കവണ്ണം ഉപയോഗിക്കാവുന്ന ടൈപ്പ് മരുന്നുകൾ എന്തെങ്കിലും ഉണ്ടോ? സൈഡ് എഫക്റ്റ് ഒന്നുമില്ലാതെ തന്നെ നമുക്ക് വെയിറ്റ് ലൂസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. ഇതിനെക്കുറിച്ചെല്ലാം നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. നമസ്കാരം, ഞാൻ doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. ഈ വണ്ണം കുറയ്ക്കുക എന്ന് പറയുന്നത് പലർക്കും ഒരു ബാലികേറ മലയാകുന്നത് അവർ തന്നെ അറിയാതെ അവരിൽക്ക് ആവശ്യമായിട്ടുള്ള കാലറി കൂടുതലായി ഭക്ഷണത്തിൽ ഉൾപ്പെട്ടു പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇതൊരു സിമ്പിൾ ലോജിക്കാണ്. നമ്മൾ എത്രത്തോളം ഊർജം ആവശ്യമുണ്ടോ അതിനേക്കാൾ കൂടുതൽ ഊർജം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഫാറ്റായിട്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടുക തന്നെ ചെയ്യും. പകരം നമുക്ക് നമ്മുടെ മസിൽസിനെ കൂടുതൽ കൂട്ടുന്ന രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്യാം. അത്തരത്തിൽ പ്രോട്ടീൻസ് കൂടുതലായിട്ട് സപ്ലിമെൻറ്റ് ചെയ്യാം. അപ്പോൾ പ്രോട്ടീൻ അല്ലെങ്കിൽ മസിൽ മാസ് കൂടുന്നത് കൊണ്ട് നമ്മുടെ വെയിറ്റ് കുറഞ്ഞില്ല എന്ന് കരുതി നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. കാരണം അത് നല്ല രീതിയിലുള്ള വെയിറ്റ് ഗെയിനാണ് നമ്മൾക്ക് അതുകൊണ്ട് സാധ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വണ്ണം വെക്കണം എന്നാഗ്രഹിക്കുന്നവരും ഈ ഒരുപാട് മധുരം, ബേക്കറി, മൈദ തുടങ്ങിയ സാധനങ്ങൾ ഒഴിവാക്കിയിട്ട് കൂടുതൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. മുട്ടയുടെ വെള്ള, മുളപ്പിച്ച പയറ്, കാഷ്യൂ നട്ട്, ബദാം, ഇറച്ചിയും മീനും ഒക്കെ കറി വെച്ചത്, ഇതൊക്കെ ധാരാളമായിട്ട് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളത് തന്നെയാണ്. പലപ്പോഴും നമുക്ക് ഈ വിശപ്പിനെ ഒന്ന് ഒഴിവാക്കി നിർത്താനായിട്ട് അതിനെ ഒന്ന് സപ്രസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് നമ്മളറിയാതെ ഒരുപാട് ടേസ്റ്റുള്ള സാധനങ്ങൾ ഉള്ളിലോട്ട് കഴിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മൾ രാത്രിയിൽ കഴിക്കുന്ന ഭക്ഷണമാണ് വെയിറ്റ് കൂടാനായിട്ട് കാരണമാകുന്നത്. ഇതിന് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ താഴെ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മൾ രാത്രിയിലത്തെ ഫുഡ് പരമാവധി നേരത്തെ ആക്കി കഴിക്കുക. അതൊരു ആറ് മണി ഏഴ് മണിക്ക് ഇപ്പുറമെങ്കിലും കഴിച്ച് തീർത്തിരിക്കണം. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് പാലിക്കാനായിട്ട് പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. അത് ഒരു പതിനാറ് മണിക്കൂർ നമുക്ക് ഫാസ്റ്റ് ചെയ്യുന്നത്, അത് നമ്മൾ റിലീജിയസ് ഫാസ്റ്റിങ്ങിൽ ചെയ്യുന്നത് പോലെ നമ്മൾ ദൈവത്തെ പ്രതി അല്ലെങ്കിൽ പടച്ചോനെ പ്രതി എന്ന് വിചാരിച്ച് നമ്മളത് കൃത്യമായിട്ട് അനുഷ്ഠിച്ച് പോയെന്നാൽ അത് ഒരാഴ്ചക്കകം തന്നെ നമ്മുടെ ശരീരം തന്നെ അതിനോട് യൂസ്ഡ് ആയിക്കോളും. അതേസമയം നമ്മൾ രാത്രി നേരത്തെ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ കിടന്നുറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ എത്ര ലേറ്റാകുന്നോ അത്രയും നമുക്ക് വിശക്കാനും അടുക്കളയിൽ പോയി എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കാനും അത് കൂടുതൽ കാലറി കണ്ടന്റുള്ള അല്ലെങ്കിൽ മധുരമടങ്ങിയിട്ടുള്ള എന്തെങ്കിലും പലഹാരങ്ങളായിരിക്കാനും സാധ്യതയേറെയാണ്. അത് തന്നെ നമ്മുടെ വെയിറ്റ് കൂട്ടാനായിട്ട് കാരണമാകും. മൂന്നാമത്തെ കാര്യം, നമ്മൾ നേരത്തെ ഭക്ഷണം കഴിക്കുക, നേരത്തെ തന്നെ നമ്മൾ ടീത്ത് ബ്രഷിങ്ങും കൂടി അങ്ങ് നടത്തിയേക്കുക. പല്ല് ബ്രഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ പിന്നെ എന്തെങ്കിലും പോയി എടുത്ത് കഴിക്കാനുള്ള ടെംപ്റ്റേഷൻ ഒന്ന് കുറയുമെന്നുള്ളത് തന്നെ. കാരണം അത് കഴിഞ്ഞ് വീണ്ടും പല്ല് തേക്കണമല്ലോ എന്നുള്ളത് കൊണ്ട് നമ്മളത് ഒഴിവാക്കിയിരിക്കാനുള്ള സാധ്യതയുണ്ട്. വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പക്ഷെ നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ വെള്ളം നമ്മൾ ഉറക്കത്തിന് മുൻപായിട്ട് കുടിച്ചു കഴിഞ്ഞെന്നാൽ ഉറക്കം മൂത്രമൊഴിക്കുന്നതിന് കൊണ്ട് തന്നെ തടസ്സപ്പെടുത്താനായിട്ടുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ടൊരു ഏഴ് മണിക്കിപ്പുറം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള അത്രയും വെള്ളവും കുടിച്ച് തീർക്കുക എന്നുള്ളതാണ് പ്രത്യേകം പറയാനുള്ളത്. ഇനി നമ്മൾ മരുന്ന് പോലെ കഴിക്കേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം നല്ല രീതിയിലുള്ള ഇലക്കറികളാണ്. ഇലക്കറികളും പച്ചക്കറികളും അധികം മധുരമില്ലാത്ത പഴങ്ങളും കൂടുതലായിട്ട് കഴിക്കുക. ചിലർ പറയാറുണ്ട്, ഞാൻ അധികം ഭക്ഷണമൊന്നും കഴിക്കാറില്ല. പക്ഷേ അവരുടെ ഹിസ്റ്ററി ശരിക്ക് ചോദിച്ച് മനസ്സിലാക്കുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും, അവർ ചിലപ്പോൾ മൂന്നോ നാലോ ഗ്ലാസ് ചായയോ കാപ്പിയോ ഒക്കെ നല്ല മധുരമിട്ട് തന്നെ കുടിക്കുന്നുണ്ടാവാം. നമ്മൾ ഒരു ഗ്ലാസ് ചായ കുടിക്കുമ്പോൾ അത് പാലൊഴിച്ചിട്ടുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് തന്നെ ഒരു ഇരുന്നൂറ് കാലറി എങ്കിലും ഉള്ളിൽ പോകാനുള്ള സാധ്യതയുണ്ട്. മധുരമിട്ടിട്ടുള്ളതാണെങ്കിൽ അതിലും കൂടുതലാകാൻ മധുരത്തിൻ്റെ കണ്ടന്റ് അനുസരിച്ച് അത് വേരി ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് ഒരു ദിവസം ആവശ്യമായിട്ടുള്ള കാലറി വെറും ആയിരം കാലറി മാത്രമേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ കഴിക്കുന്നത് പലപ്പോഴും ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം കാലറി എങ്കിലും ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ഈ മരുന്ന് പോലെ കഴിക്കേണ്ട കുറച്ച് ഭക്ഷണ സാധനങ്ങളുണ്ടല്ലോ, അത് ആദ്യമേ തന്നെ, അത്ര ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, നമ്മൾ ഗുളിക കഴിക്കുന്നത് ഇഷ്ടപ്പെട്ടിട്ടല്ലല്ലോ, ടേസ്റ്റിന് വേണ്ടിയല്ലല്ലോ. ഇതേപോലെ തന്നെ നമ്മൾ ആദ്യമേ തന്നെ ഇത് കഴിക്കണം. അപ്പോൾ കുക്കുമ്പറായിട്ടോ അല്ലെങ്കിൽ ഉള്ളി കൊണ്ടുള്ള ഒരു സാലഡായിട്ടോ കൂടുതൽ തൈര് ഉൾപ്പെടുത്താം. അത് സ്കിംഡ് മിൽക്ക് കൊണ്ടുള്ള അധികം കൊഴുപ്പില്ലാത്ത പാല് കൊണ്ടുള്ള തൈരാണെന്നുണ്ടെങ്കിൽ അതിലത്രയും കാലറി മൂല്യം ഉണ്ടാവത്തില്ല. അതേപോലെ ഇലക്കറികൾ, പ്രത്യേകിച്ചും പച്ചിലക്കറികളായിട്ടുള്ള, ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ മൾബറി തോരനെ പറ്റി പറഞ്ഞിരുന്നു. അതേപോലെ മുരിങ്ങയിലയും നമുക്ക് എ ബി സി ജ്യൂസ് പോലുള്ള ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ് ഇങ്ങനെയുള്ള ജ്യൂസുകളും കൂടുതലായിട്ട് കഴിക്കുന്നത് വഴി മധുരമില്ലാതെയാണ് നമ്മൾ കഴിക്കേണ്ടത്. ഒത്തിരി മധുരമുള്ള പഴങ്ങളും, ഇപ്പം ആപ്പിളൊക്കെ ഒത്തിരി മധുരമുള്ളത് കഴിക്കും കൂട്ടുമ്പോഴത്തേക്കും പറഞ്ഞ പോലെ കാലറി മൂല്യം കൂടുതലാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആപ്പിള് ഒത്തിരി മധുരമുള്ളതാണെങ്കിൽ ഒരെണ്ണത്തിൽ നിർത്തുക, ബീട്രൂട്ടും ക്യാരറ്റിനും അതിനനുസരിച്ച് കൂട്ടുക എ ബി സി ജ്യൂസ് അടിക്കുമ്പോൾ എന്നുള്ളതാണ് പ്രത്യേകം ഓർക്കാനുള്ളത്. അതേപോലെ നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നല്ല സ്ട്രിക്റ്റ് ഡയറ്റിങ് ഫോളോ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഒരു എന്തെങ്കിലും ഒരു ഫങ്ഷന് വേണ്ടി നമ്മളൊരു നല്ല സദ്യ, ഒരു ചീറ്റ് ഡേ കൊടുക്കുമ്പോഴേക്കും തന്നെ നമ്മളിതിനുള്ളതെല്ലാം മേക്കപ്പ് ചെയ്ത് അത്രയും അധികം കാലറി ഉള്ളിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള ഭക്ഷണം പരമാവധി ഒഴിവാക്കുക. എത്രയും ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഡിന്നർ നമ്മൾ പുറത്തുനിന്ന് കഴിക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ഈ ഡിന്നർ കഴിക്കുന്നത് നമ്മൾ ഒത്തിരി മധുരമുള്ളതോ അല്ലെങ്കിൽ ഒത്തിരി കാലറി ഉള്ളതോ ആയിട്ടുള്ള ഫുഡാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഫാറ്റായിട്ട് ഡയറക്റ്റ് നമ്മുടെ ബോഡിയിൽ അടിഞ്ഞു കൂടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി ഈ വെയിറ്റ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ചില മരുന്നുകളെക്കുറിച്ച് പറയാം. ഒന്ന്, ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് മെറ്റ്ഫോമിൻ. ഈ മെറ്റ്ഫോമിന് പല അസുഖങ്ങൾക്ക് കൊടുക്കാറുണ്ട്. അത് ഷുഗറിനാണ് എല്ലാവരും കൃത്യം ശരിക്കും അറിയാവുന്ന ഒരു കാര്യം. എന്നാൽ അതിനോടൊപ്പം തന്നെ പി സി ഒ ഡിക്ക്, പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്ന് പറയുന്ന അസുഖത്തിന് കൊടുക്കാറുണ്ട്. വെയിറ്റ് കുറയ്ക്കാനായിട്ട് കൊടുക്കാറുണ്ട്. ഈവൻ ഫാറ്റി ലിവർ കുറയ്ക്കാൻ പോലും മെറ്റ്ഫോമിന് കൊണ്ട് നമുക്ക് സാധിക്കും എന്നുള്ളത് കൊണ്ട് അത് വെയിറ്റ് കുറയ്ക്കാൻ നല്ലൊരു മരുന്നാണ് എന്നുള്ളത് പറയുന്നു. അതോടൊപ്പം നമുക്ക് നമ്മുടെ ഫൈബർ കണ്ടൻറ്റ് കൂട്ടുന്ന രീതിയിൽ ആൽഫ സൈക്ലോഡെക്സ്ട്രിൻ പോലുള്ള മരുന്നുകൾ വളരെ ഫലപ്രദമായിട്ട് വിനിയോഗിക്കാവുന്നതാണ്. അത് നമ്മൾ ഭക്ഷണത്തിന് മുൻപ് ഒരു കുക്കുംബർ കഴിക്കുന്നത് പോലെ നമ്മുടെ ഫൈബർ കണ്ടൻറ്റ് അത്രയും കൂട്ടുകയും വിശപ്പിനെ അത്രയും തന്നെ സപ്രസ് ചെയ്ത് നിർത്തുകയും ചെയ്യാം. നമ്മൾ അതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് തന്നെ സാലഡും ഈ പറഞ്ഞ പോലെ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അതും അതിനോടൊപ്പം ഒരു മൂന്ന് ഗ്ലാസ് വെള്ളവും കൂടെ കുടിച്ചിട്ട് നമ്മൾ ഒന്നോ രണ്ടോ ചപ്പാത്തി കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ് ഫില്ലാവും. പലപ്പോഴും വയറ് കാലിയായിട്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഹങ്കർ സിഗ്നൽസ് ഹൈപ്പോതലാമസിലോട്ട് പോകുന്നത്. എന്നാൽ ഈ ഹങ്കറിനെ നമ്മൾ സപ്രസ് ചെയ്യാനായിട്ട് ഒത്തിരി ടേസ്റ്റുള്ള സാധനങ്ങൾ കഴിക്കാനുള്ള ടെംപ്റ്റേഷൻ കൂടുവാണ്. അത് ഹങ്കറല്ല, കൊതിയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. വിശപ്പും കൊതിയും രണ്ടും രണ്ടാണ് എന്നുള്ള തിരിച്ചറിവുണ്ടാവുന്നതിൽ തന്നെ നമുക്ക് ഈ വിശപ്പിനെ ഒന്ന് പരിഹരിക്കാനായിട്ടുള്ള അധികം ടേസ്റ്റില്ലാത്ത മരുന്ന് പോലെ ചില ഭക്ഷണ സാധനങ്ങൾ അകത്താക്കിയാൽ മതിയാകും എന്ന് മനസ്സിലാക്കുക. മൂന്നാമത്തേത് നമുക്ക് വെയിറ്റ് കുറയ്ക്കാനായിട്ട് ഉപയോഗിക്കാവുന്നൊരു മരുന്നാണ് ഓർലിയോസ്റ്റാറ്റ് എന്ന് പറയുന്നത്. അത് പലപ്പോഴും നമ്മുടെ ഫാറ്റ് കണ്ടൻറ്റ് ഒരുപാട് ഇൻഡസ്ട്രിയിലൂടെ അബ്സോർബ് ചെയ്ത് പോകാതെ ഈ ഫാറ്റിനെ മലത്തിൻ്റെ കൂടെ തന്നെ അങ്ങ് പുറന്തള്ളാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ കുറച്ചുകൂടി ഫാറ്റി ആയിട്ടുള്ള സ്റ്റൂൾ ഉണ്ടാവുകയും പലപ്പോഴും മലബന്ധമുള്ളവർക്ക് ഇങ്ങനെയുള്ള മരുന്നുകൾ കഴിക്കുന്നത് കൊണ്ട് അവരുടെ മലം കുറച്ചുകൂടി ഒന്ന് സ്മൂത്തായിട്ട് പുറന്തള്ളാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും നല്ലപോലെ കഴിക്കുന്നതിനോടൊപ്പം തന്നെ ഫാറ്റ് കണ്ടൻറ്റ് അധികം അബ്സോർബ് ചെയ്ത് പോകാതിരിക്കാനുള്ള ഇത്തരത്തിലുള്ള മരുന്നുകളും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഡോക്ടറോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കുക. വെയിറ്റ് കുറയ്ക്കാൻ യാതൊരു നിർവാഹവുമില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ മുട്ടുവേദനയും നടുവേദനയും ഡയബറ്റീസും ഹൈപ്പർ ടെൻഷനും ഒക്കെ ഉണ്ടാകുന്നെങ്കിൽ മരുന്നെടുത്തിട്ടാണെങ്കിലും ചിലപ്പോൾ വെയിറ്റ് കുറയ്ക്കേണ്ടതായിട്ട് വന്നേക്കാം. എന്നാൽ അത് ഒരു ഒട്ടും സൈഡ് എഫക്റ്റ് ഇല്ലാത്ത രീതിയിൽ ശാസ്ത്രീയമായിട്ടുള്ള മാർഗങ്ങൾ തന്നെ സ്വീകരിച്ച് അതിനെ നമുക്ക് കടന്ന് കൂടിയേ പറ്റൂ. അല്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കോംപ്ലിക്കേഷൻസിൽ നിന്ന് ഒട്ടും നടക്കാൻ പറ്റാത്ത മോർബിഡ് ഒബീസിറ്റി പോലുള്ള അസുഖങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്ന പല ആൾക്കാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്കറിയാം, ഏറ്റവും വലിയ കോടീശ്വരന്മാരായിട്ടുള്ള അവരുടെ മക്കൾ പോലും ഇത്തരത്തിൽ അമിതവണ്ണവും മോർബിഡ് ഒബീസിറ്റിയും മൂലം ബുദ്ധിമുട്ടുന്നതും അതുമൂലം അവരുടെ ജീവിതം തന്നെ വഴിമുട്ടി നിൽക്കുന്നതുമായിട്ടുള്ള കാഴ്ചകൾ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു.